അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള mujahid ചിന്താധാര വാട്സാപ്പ് ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ, ആമീൻ. നമ്മുടെ ഗ്രൂപ്പിൽ കുഞ്ഞുങ്ങൾക്ക് സ്വർണം അനുവദനീയമാണോ എന്ന് പ്രിയങ്കരനായിട്ടുള്ള മുഹമ്മദ് അലി സാഹിബ് ചോദിച്ചിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. നമുക്ക് പറയാനുള്ളത്, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർണം എന്നുള്ളത് ഈ സമുദായത്തിലെ പുരുഷന്മാരുടെ മേൽ ഹറാമ്, നിഷിദ്ധം ആണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുപോലെ പട്ടും. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ സുനനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പറും ഇമാം നസായി അദ്ദേഹത്തിൻ്റെ സുനനിൽ അയ്യായിരത്തി അൻപത്തിനാലാം നമ്പറായിട്ടുള്ള വചനവും ഒക്കെ പരിശോധിച്ചാൽ അതിൽ കാണാം, സ്വർണവും പട്ടും ഇതിനെ സംബന്ധിച്ച് പറയുന്നു, ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ പുരുഷന്മാരുടെ മേൽ ഇവ രണ്ടും നിശ്ചയം നിഷിദ്ധമാകുന്നു എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ ഈ ഹദീസുകളുടെ വെളിച്ചത്തിൽ പുരുഷന്മാർക്ക് സ്വർണവും പട്ടും ഹറാമാണെന്ന് നമുക്ക് മനസ്സിലാവും. ആൺകുട്ടികൾ ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടും എന്നാണ് പണ്ഡിതന്മാർ ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. മദ്ഹബിൻ്റെ ഉലമാക്കളുടെ ഇമാമിയങ്ങളുടെ അഭിപ്രായവും നമ്മൾ ഈ സന്ദർഭത്തിൽ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അവർ പറയുന്നത് ഹനഫി മദ്ഹബാകട്ടെ, ഹംബലി മദ്ഹബാകട്ടെ, ഷാഫി മദ്ഹബിലെ ഒരു വിഭാഗം, അവരൊക്കെയും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് തഹരീമു ലുബ്സിദ്ദുകൂരി ദഹബ്, പുരുഷന്മാർ സ്വർണം ധരിക്കൽ ഹറാമാകുന്നു. സവാഉൻ കാനൂ സിഗാറൻ ഔ കിബാറൻ ഇല്ലാ ലിളറൂറ, ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ വലിയവരാകട്ടെ, അത് ധരിക്കാൻ പാടില്ലത് ഹറാമാണ്. ഇല്ലാ ലിളറൂറത്തിൻ, വളരെ അനിവാര്യമായിട്ടുള്ള നിർബന്ധിതമായിട്ടുള്ള സാഹചര്യത്തിലൊഴികെ.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് അത് ഹറാമാണ്, അത് ധരിപ്പിക്കാൻ വേണ്ടി പാടുള്ളതല്ല, അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. ചില ആളുകൾ പറയാറുണ്ട്, രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ ധരിപ്പിച്ചു കൊടുക്കാം. അതിനൊന്നും ഇസ്ലാമിലെ തെളിവില്ല. ആൺകുട്ടികൾ, പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അതിൽ ഉൾപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. പല ന്യായങ്ങളും ആളുകൾ പറയാറുണ്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് നമസ്കാരം നിർവഹിക്കേണ്ടതില്ലല്ലോ, ഇസ്ലാമികമായ ശരീഅത്ത് പാലിക്കാൻ അവർ ബാധ്യസ്ഥരല്ലല്ലോ എന്നൊക്കെ. അതും ഒരുതരം ബാലിശമായ വാദമാണ്. കാരണം അങ്ങനെയാണെങ്കിൽ ഹറാമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ, മദ്യം പോലെയുള്ള സംഗതികൾ ഈ കുഞ്ഞുങ്ങൾക്ക് അനുവദനീയമാകുമോ? ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് കുഞ്ഞുങ്ങൾക്ക് സ്വർണം ധരിക്കൽ നിഷിദ്ധമാണ് എന്നുള്ളത് തന്നെയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൽ നിന്ന് നിവേദനം ചെയ്യുന്നുണ്ട്, ഖാല കുന്നാ നൻസിഉഹു അനിൽ ഗൽമാൻ, ഞങ്ങൾ കുട്ടികളിൽ നിന്ന് ഇത് ഊരിയെടുക്കാറുണ്ടായിരുന്നു. മനസ്സിലായല്ലോ? വനതുറുക്കുഹു അലൽ ജിവാരി, സ്ത്രീകളുടെ മേലെ അത് അവർക്കത് നൽകുകയും ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ള സംഭവം. അപ്പോൾ ഗൽമാനി എന്നുള്ള പദം ചിലപ്പോൾ ഭൃത്യന്മാർക്ക് പ്രയോഗിക്കാറുണ്ട്, സേവനം ചെയ്യുന്ന ആളുകൾക്ക് പ്രയോഗിക്കാറുണ്ട്, കുട്ടികൾക്കും അത് പ്രയോഗിക്കാറുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിൽ നമ്മൾ പാലിക്കേണ്ടത് ഏ സൂക്ഷ്മത, തഖ്വ, അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഇത് ഒഴിവാക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് സ്വർണം ധരിപ്പിക്കുക എന്നുള്ളത് ഒഴിവാക്കലാണ്, അത് ഹറാമാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. കാരണം ആ രൂപത്തിലാണ് ഞാനൊരു